ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ അതാ ഇന്നൊരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. വേറെ ഒന്നല്ല, ഒരു അടിപൊളി ദം ബിരിയാണിയാണ്. അതും chickan biriyani, ചിക്കൻ ദം ചെയ്തതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മളിപ്പോൾ കൂടുതലും ചിക്കനും കാര്യങ്ങളൊക്കെ മേടിക്കുമ്പോൾ ചിക്കനായാലും ബീഫായാലും എന്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കാണാൻ, എന്നാലാണ് കേട്ടോ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകി മസാലയൊക്കെ പുരട്ടി നല്ല സെറ്റായിട്ട് ഇരിക്കാനുണ്ട് കേട്ടോ. മസാലയൊക്കെ പുരട്ടണ വീഡിയോസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ ഡിലീറ്റ് ആയി പോയതാണ് കേട്ടോ. എൻ്റെ പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഉപ്പ്, ഗരം മസാല, അതുപോലെ കുറച്ച് ചിക്കൻ മസാലയും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കണേയാണ്. പിന്നെ അതാ അതിലേക്ക് ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത്രയും പേസ്റ്റാക്കി എടുത്തേനെയാണ് കേട്ടോ. പിന്നെ ഒരു 4 സവാള എടുത്തിട്ടുണ്ട്, 4 സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം വലിയ തക്കാളി ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നമ്മൾ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മസാല സെറ്റ് ആവണ നേരം കൊണ്ട് ഞാൻ സവാളയും കാര്യങ്ങളൊക്കെ നല്ല കഴുകി കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കണെയാണ് കേട്ടോ. ഇനി നമുക്ക് ചിക്കനൊക്കെ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം പൊരിച്ച് മസാലയാക്കി ദം ചെയ്തെടുക്കണതാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ചിക്കൻ വറുക്കാനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് എണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരണം കേട്ടോ. നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷമാണ് ഞാൻ പാത്രം ചൂടാവുന്നതിന് മുമ്പ് എണ്ണ ഒഴിച്ച് പോയിട്ടോ. അപ്പോൾ പാത്രം നല്ലോണം ചൂടായി വന്നതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചൂടായി വരും. അതുപോലെ തന്നെ എണ്ണ നല്ലോണം ചൂടായതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് മുരിഞ്ഞിട്ടാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ആദ്യം തന്നെ ലെഗ് പീസാണ് കേട്ടോ വെച്ച് കൊടുത്തേക്കണേ. അത് കഴിഞ്ഞിട്ട് ഞാനെല്ലാം എന്താ പറക്കി സെറ്റാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. നല്ലോണം ഫ്രൈ ആക്കി എടുക്കണം. നമുക്ക് മസാല സെറ്റ് ചെയ്യാൻ പാകത്തിന് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം നമ്മൾ ചിക്കനൊക്കെ സെറ്റാക്കി വെക്കാം കേട്ടോ. നമുക്ക് ചിക്കൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് മാത്രം നമുക്ക് റൈസ് വേവിക്കാൻ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ വറുത്ത് ഒരു സെറ്റായിട്ട് ഇരിക്കണ്ട കേട്ടോ. നല്ലതാ നല്ലോണം മുരിച്ച് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഞാൻ പറയില്ലേ, ആദ്യം നമുക്ക് ചിക്കൻ്റെ കാര്യം സെറ്റാക്കിയിട്ട് വേണം കേട്ടോ നമുക്ക് റൈസിൻ്റെ പരിപാടിയിലേക്ക് തുടങ്ങാൻ. ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടത്, നമ്മൾ ചിക്കൻ വറുത്ത് കോരി വെച്ചേക്കുന്ന എണ്ണയുണ്ടല്ലോ, അതിലേക്ക് നമുക്കിനി സവാളയും തക്കാളിയും ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതാണ് കേട്ടോ ഞാൻ അത്രയും എണ്ണ ഒഴിച്ചതിൻ്റെ കാരണം. നമ്മുടെ ഉള്ളി സാധനങ്ങളും വഴറ്റാനും കൂടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ അത്രയും എണ്ണ ഒഴിച്ചു കൊടുക്കാനുള്ളതിൻ്റെ കാരണം. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പോടെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് വഴറ്റി കിട്ടണം. നമ്മുടെ ചിക്കൻ ബിരിയാണിയൊക്കെ ആണെങ്കിലും എന്ത് ബിരിയാണിയാണെങ്കിലും നമ്മൾ അത്യാവശ്യം നല്ലോണം വഴണ്ടി കുഴഞ്ഞിരിക്കുമല്ലോ നമ്മുടെ മസാല. അതുകൊണ്ട് നമ്മളൊരു ലോ ഫ്ലെയിമിലിട്ട് പയ്യെ പയ്യെ നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ ഫ്ലെയിം കൂട്ടിയിടുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില പെട്ടെന്ന് വഴറ്റി കിട്ടൂല കേട്ടോ. നമുക്ക് മുരിഞ്ഞ് പോയ പോലെയൊക്കെ ഇരിക്കും, അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാൻ. അതുപോലെ തന്നെ നമ്മൾ 2 മിനിറ്റ് 2 മിനിറ്റ് കൂടി നല്ലോണം കൈവിടാണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. പിന്നെ അത് അടച്ചു വെച്ചിട്ട് വീണ്ടും അതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. എന്നാലാണ് കേട്ടോ നമുക്ക് നല്ലോണം ഒന്ന് കുഴഞ്ഞ് കിട്ടുള്ളൂ. ഈ സമയത്ത് പച്ചമുളക് ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കിയതിൻ്റെ സമയത്ത് അതിൻ്റെ അകത്തേക്ക് പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഞാൻ പിന്നെ പച്ചമുളകിൻ്റെ അകത്തേക്ക് വേറെ ആഡ് ചെയ്യാണ്ട് ഇരുന്ന് സാധാരണ ഞാൻ അങ്ങനെ പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാറാണ് കേട്ടോ പതിവ്. ഇതിപ്പോൾ ഞാൻ ചെറുതരം മുളകായതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ അതിൻ്റെ ഒപ്പിട്ടൊന്ന് പൊടിച്ചെടുത്തത്, പേസ്റ്റാക്കി എടുത്തതിൻ്റെ കാരണം. പിന്നെ ഇതാ നമ്മൾ നല്ലോണം ഒന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് നമ്മൾ തക്കാളിയും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ കയ്യിൽ, നമ്മളുള്ള കയ്യിലും കൊണ്ട് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം ഉടച്ചൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴറ്റി കിട്ടാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഈ തക്കാളിയുടെ നീരൊക്കെ അങ്ങോട്ട് ഉടച്ച് കൊടുത്ത് കഴിയുമ്പോൾ, തക്കാളിയൊക്കെ ഉടച്ച് കൊടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ നീരൊക്കെ ഇറങ്ങുമല്ലോ, അതിൽ കിടന്ന് നമ്മുടെ സവാള പെട്ടെന്ന് വഴറ്റി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഏകദേശം നമ്മുടെ സവാളയൊക്കെ ഇവിടെ വഴണ്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇങ്ങനെ അരിഞ്ഞ് തന്നെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് നല്ലോണം ഒന്ന് പേസ്റ്റ് ആക്കിയിട്ടാണെങ്കിലും അടിച്ചു കൊടുത്തു വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അരിഞ്ഞിടണമെന്ന് തന്നെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിക്കും നല്ല വഴണ്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതുപോലെ തന്നെ പച്ചമുളക് കൂടി ഇട്ട് വെച്ചാൽ നമ്മൾ ആ പേസ്റ്റ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്ന വരെയും ഈ പച്ചമുളകിൻ്റെയും അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും സാധനങ്ങൾ പച്ചമണം മാറുന്ന വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കട്ടെ. കണ്ടോ, നമ്മുടെ മസാലയൊക്കെ നല്ല കുഴഞ്ഞ് സെറ്റായിട്ടിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താലാണ് കേട്ടോ നമ്മുടെ മസാല ഇങ്ങനെ സെറ്റായി കുഴഞ്ഞ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, തക്കാളിയും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒന്ന് ഉടച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ നമ്മൾ ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഈ സമയത്താണ് കേട്ടോ നമ്മൾ തക്കാളി പേസ്റ്റാക്കി വെച്ചേക്കണത് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇങ്ങനെ അരിഞ്ഞിടുവാണ് ചെയ്യണേ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അരിഞ്ഞു കൊടുക്കണമെങ്കിൽ അരിഞ്ഞിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മിക്സിയിലിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ അത്യാവശ്യം അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുത്തൽ ചുവയുണ്ടാവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് കേട്ടോ നല്ലോണം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അത് അത്യാവശ്യം പച്ചമണയൊക്കെ മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതാ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ അതാ 1 ടീസ്പൂൺ ചിക്കൻ മസാലയും പിന്നെ ഇതൊക്കെ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ചേർത്ത് കൊടുക്കണം. അധികം മസാലയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഇത് ചിക്കൻ ദം ചെയ്യാനുള്ള മസാല ആയതുകൊണ്ട് നമ്മളധികം മസാലയൊന്നും ചേർത്ത് കൊടുക്കണില്ല, പൊടികളോ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കി ഇളക്കി ജസ്റ്റ് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്ന വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി എണ്ണ കാര്യങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇതുപോലെ തന്നെ നല്ലോണം ഒന്ന് ഇളക്കി ഇളക്കി അടി പിടിക്കാണ്ട് അത്യാവശ്യം ഇളക്കി ഇളക്കി എടുത്തിട്ട് അപ്പോൾ എല്ലാം അത്യാവശ്യം എണ്ണയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇനി ഇത് നല്ലോണം ചൂടായി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് തൈര്, ഒരു കപ്പ് തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തന്നെ. പുളിയുള്ള തൈരല്ല കേട്ടോ, ഒട്ടും പുളിയില്ലാത്ത തൈരാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. തൈര് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒട്ടും പുളിയില്ലാത്ത തൈര് തന്നെ വേണം കേട്ടോ നിങ്ങൾ ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ അതാ തൈരൊക്കെ ഒഴിച്ച് നല്ലോണം സെറ്റായതിന് ശേഷം നമ്മളിവിടെ വറുത്ത് വെച്ചാണ് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതാ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് അതാ നമ്മുടെ ചിക്കനൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുകൊണ്ട് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ പ്രത്യേകിച്ച് വെള്ളമോ കാര്യങ്ങളൊന്നും ഒഴിക്കണ്ട കേട്ടോ അതിൻ്റെ അകത്തേക്ക്. ഇപ്പോൾ നമ്മൾ അടച്ചു വെച്ച് കൊടുത്താൽ മതി. അത് നമ്മൾ അടച്ചു വെച്ച് കൊടുക്കുമ്പോൾ ചെറിയ ഫ്ലെയിമിൽ, ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൽ നിന്ന് തന്നെ തിളച്ച് വെള്ളം, അതിൽ നിന്ന് തന്നെ വേർത്ത് വെള്ളം ചാടും. അപ്പോൾ ആ വെള്ളം മതി, പ്രത്യേകിച്ച് വേറെ വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. കാരണം നമ്മൾ ബിരിയാണിയിലേക്കുള്ള മസാലയായിട്ടാണല്ലോ സെറ്റ് ചെയ്യണേ. അപ്പോൾ അത് ചാറും കാര്യങ്ങളിലും ഒന്നും ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ച് വെള്ളം കാര്യങ്ങളൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. നമ്മൾ അടച്ച് മൂടി വെക്കുമ്പോൾ അതിൽ നിന്ന് വേർത്ത് തന്നെ വെള്ളം ചാടിക്കോളൂ കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് റൈസ് സെറ്റാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ കൈമ റൈസാണ് കേട്ടോ എടുത്തന്നെ. അത്യാവശ്യം 1 കിലോ കൈമ റൈസ് തന്നെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 സവാളയും അതുപോലെ തന്നെ അതിൻ്റെ മസാലക്കൂട്ടും, പട്ട, ഗ്രാമ്പൂ, ഏലക്ക അങ്ങനെയുള്ള ഐറ്റംസ് കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, റൈസ് സെറ്റാക്കാനുള്ള നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിതിലേക്ക് ഡാൽഡയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണേ. ഡാൽഡ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ആദ്യം തന്നെ സവാളയൊക്കെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മളെ ബിരിയാണിയിലേക്ക് ആവശ്യമായ സവാളയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് ഡാൽഡയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് ഡാൽഡ ഒഴിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അത് ചെറിയൊരു പാക്കറ്റാണ് കേട്ടോ, അത് അങ്ങനെ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു 25 രൂപയുടെയൊക്കെ ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ചൂടായി വന്ന് നമുക്കതിലേക്ക് സവാള ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ചൂടായി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് സവാള അരിഞ്ഞ് വെച്ചേക്കുന്നതിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ബ്രൗൺ കളറാവുന്ന രീതി വരെ നമുക്കൊന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ സവാളയൊക്കെ മൂപ്പിക്കാൻ വെച്ച നേരമാണ് നമ്മുടെ ചിക്കനൊക്കെ നല്ല സെറ്റായി വന്നിരിക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ചിക്കനും വേറെ വെള്ളം ഒഴിച്ചെടുക്കണ്ട, അടച്ചു വെച്ച് കഴിയുമ്പോൾ അങ്ങനെ വേർത്ത് വെള്ളം ചാടുമെന്ന്. അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ വെന്ത് സെറ്റായി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അടി ചേർത്ത് തന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കത് വീണ്ടും മൂടി വയ്ക്കാം കേട്ടോ. മൂടി വെച്ച് വീണ്ടും വേവിക്കാം. കാരണം അത്യാവശ്യം നല്ലോണം വേവണമല്ലോ. അപ്പോൾ അതാ മൂടി വെച്ച് നല്ലോണം ഒന്ന് വേവിക്കാം. കണ്ടോ, വേർത്ത് ആ വെള്ളം അതിലേക്ക് തന്നെ ചാടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ ദാ നമ്മുടെ ഇവിടെ സവാള നമ്മളിവിടെ വറുത്ത് കോരി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്ക, അങ്ങനെ ആ ഇലയൊക്കെ ഉണ്ടല്ലോ, വയനയിലോ ആ ഇല, ജീരകം, അങ്ങനെയുള്ള സാധനങ്ങൾ മസാലക്കൂട്ടുണ്ടല്ലോ, അതൊന്ന് ചേർത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലോണം മൂപ്പിച്ച് വെച്ചതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന അളവിൽ ഒഴിച്ച് കൊടുത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ വെള്ളത്തിൽ ഇച്ചിരി ഉപ്പ് മുന്തി നിൽക്കാൻ പാകത്തിന് വേണം കേട്ടോ നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ. എന്നാലേ കേട്ടോ നമ്മൾ ചോറ് വെന്ത് വരുമ്പോൾ ഉപ്പും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയിൽ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയോടും വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ പൊടി ഈ സമയത്താണ് കേട്ടോ വിതറി കൊടുക്കണം, ആദ്യം ഇട്ട് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ സെറ്റായി അത്യാവശ്യം കുക്കായി വരുന്ന സമയത്ത് വേണ്ട നമുക്ക് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതാ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചോറിൻ്റെ വെള്ളം ഇവിടെ തിളച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നാരങ്ങ മുറി പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ഒരു നാരങ്ങയുടെ ഒരു മുറി പിഴിഞ്ഞൊഴിക്കാം. എന്നിട്ട് ആ നാരങ്ങയുടെ തൊണ്ടോടെ അതിലേക്ക് ഇടും കേട്ടോ. അപ്പോൾ നമുക്ക് ചോറ് ഒട്ടി പിടിക്കാണ്ട് കിട്ടും. നമ്മൾ പിന്നെ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നാരങ്ങ മുറി എൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ അരി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് മൂടി വയ്ക്കാം കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ റൈസും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിൽ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അരിക്ക് നല്ലോണം വെന്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ റൈസ് ആയതുകൊണ്ട് അറിയാലോ, അരിയൊക്കെ ആകുമ്പോൾ ചോറൊക്കെ ആകുമ്പോൾ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ നാരങ്ങയുടെ തൊണ്ട അവിടെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എടുത്ത് മാറ്റിയിട്ടില്ല. നമ്മൾ ദം ചെയ്ത് കഴിയുമ്പോൾ എപ്പോഴാണെന്ന് വെച്ചെടുത്ത് മാറ്റിയത് കേട്ടോ. നാരങ്ങയുടെ തൊണ്ട് കിട്ടുമെന്ന് വിചാരിച്ച് റൈസിലേക്ക് കയ്പോ കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പിടിക്കത്തില്ല കേട്ടോ. അതോർത്ത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഞാൻ സ്ഥിരം അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കഴിയുമ്പോൾ ആ തൊണ്ട അതിലേക്ക് ഇടാറാണ്. അപ്പോൾ ചോറ് നമുക്ക് ഒട്ടും ഒട്ടിപ്പിടിക്കാണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ചിക്കൻ കറിയിലെ ചിക്കൻ മസാല ഇവിടെ സെറ്റായി വന്നിരിക്കുന്നുണ്ട്. അതുപോലെ ദാ നമ്മുടെ റൈസും ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കാണുമ്പോൾ തന്നെ ഒരു അടിപൊളി ലുക്കല്ലേ നോക്കി. ഇനി നമുക്കിത് ദം ചെയ്യണം. ദം ചെയ്യാനുള്ള പരിപാടിയിലേക്കാണ് കേട്ടോ നമ്മളിനി പോകണം. ഇപ്പം നമ്മൾ മല്ലിയില കാര്യങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ബിരിയാണി ദം ചെയ്യണ സമയത്താണ് നമ്മൾ മല്ലിയിലയും കാര്യങ്ങളും അതിൻ്റെ എസൻസും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ദാ ഇനി നമുക്ക് രണ്ടും മൂടി വെച്ചേക്കാം. ഇനി നമുക്ക് ദം ചെയ്യാനുള്ള പാത്രം ഇവിടെ സെറ്റാക്കാം കേട്ടോ. അപ്പോൾ അത് രണ്ടും ഞാൻ മൂടി വെച്ച് നല്ല സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാനുള്ള പാത്രത്തിലേക്ക് നമുക്ക് ഇച്ചിരി ഓയിലോ അല്ലെങ്കിൽ നെയ്യോ അല്ലെങ്കിൽ ഡാൽഡയോ അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ സെറ്റാക്കി വെച്ചേക്കുന്ന ചിക്കൻ്റെ മസാലയാണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കണം അതിലേക്ക്. അപ്പോൾ അത് ജസ്റ്റ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് നമ്മളൊരു 10-15 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. എന്നാലാണല്ലോ സെറ്റായി വരുള്ളൂ. നമ്മുടെ ദം ചെയ്ത് അതിലെ ഈ ചോറും അതുപോലെ തന്നെ റൈസും അതുപോലെ തന്നെ ചിക്കനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലോണം ഒന്ന് സെറ്റായി വരുള്ളൂ. അപ്പോൾ അതാ കുറച്ച് ഇത് നെയ്യാണ് കേട്ടോ ഞാൻ അവിടെ ചേർത്തത്. നെയ്യ് ഒഴിച്ച് നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്രഷ് വെച്ച് നല്ലോണം ഒന്ന് സ്പ്രെഡാക്കി കൊടുത്താണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ സെറ്റാക്കി വെച്ചാൽ ചിക്കൻ നമുക്ക് ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ നല്ലോണം നിരത്തി ഇട്ട് കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ചെല്ലാവുന്ന രീതിയിൽ നല്ലോണം നിരത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. മഴയായിട്ട് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല, അതുപോലത്തെ മഴയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കാൻ നോക്കുക കേട്ടോ.
അത്യാവശ്യം എല്ലാവരും സേഫായിട്ടിരിക്കുക. കാരണം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ ഒരു ആപത്തുകളും കാര്യങ്ങളൊക്കെ തടയാൻ പറ്റും നമ്മൾ തന്നെ വിചാരിച്ച്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കാൻ പരമാവധി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളിവിടെ സെറ്റാക്കി വെച്ചാൽ ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കണ്ടോ, ആ നാരങ്ങയുടെ മുറി ഞാൻ ഈ സമയത്താണ് കേട്ടോ എടുത്ത് മാറ്റണേ. ഇനി നമുക്ക് അതിലേക്ക് മുകളിലേക്കായിട്ട് ഒരു ലെയർ റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. റൈസ് അത്യാവശ്യം നല്ലോണം നിരത്തിയിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. എല്ലാ സ്ഥലത്തും ഒരേ ലെയർ ആവാവുന്ന രീതിയിൽ ഒത്തിരി കട്ടി കൂടിയും കട്ടി കൂടിയും കുറഞ്ഞും ഇരിക്കുന്ന രീതിയല്ല, അത്യാവശ്യം നല്ലോണം നിരത്തി തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ റൈസൊക്കെ സെറ്റായി കഴിയുമല്ലോ, നമ്മൾ വേവിച്ച് നമ്മൾ ദം ചെയ്യണതിന് മുമ്പ് അത്യാവശ്യം ചൂടോടുകൂടി തന്നെ നമ്മൾ ദം ചെയ്യാൻ നോക്കണം കേട്ടോ. ചൂട് ആറിയതിന് ശേഷം നിങ്ങൾ ദം ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ നമ്മൾ ടേസ്റ്റിന് വ്യത്യാസം വരും കേട്ടോ. നമ്മൾ ആ ചൂടോടെ തന്നെ ഇടുമ്പോൾ എന്ന് പറയുമ്പോൾ ആവിയും കാര്യങ്ങളൊക്കെ ആ ചിക്കൻ്റെ മസാലയിലേക്കും കാര്യങ്ങൾക്കൊക്കെയും ചെന്ന് പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ഒരു 10-15 മിനിറ്റ് വയ്ക്കുമല്ലോ, അന്നേരവും ആ ആവിയും കാര്യങ്ങളൊക്കെ നല്ലോണം കൊണ്ട് രണ്ടോടും കൂടി നല്ലോണം യോജിച്ച് സെറ്റാവും കേട്ടോ. നമ്മളിതാ ഒരു ലെയർ ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മല്ലിയില അരിഞ്ഞു വെച്ചാണ് ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ മല്ലിയില ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ അതാ അങ്ങനെ മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പൈനാപ്പിളിൻ്റെ എസൻസ് ഉണ്ടല്ലോ, പൈനാപ്പിൾ എസൻസ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തൂളിച്ച് കൊടുക്കാം കേട്ടോ, ഓവറായി പോവണ്ട കേട്ടോ. നമ്മൾ ആദ്യം റൈസ് വേവിച്ച സമയത്തൊന്നും എസൻസ് കാര്യങ്ങളൊന്നും ഒഴിച്ചു, നമ്മൾ നെയ്ച്ചോറിനൊക്കെയാണ് കേട്ടോ നമ്മൾ ആ വെന്ത് വരുന്ന സമയത്ത് നമ്മൾ എസൻസും കാര്യങ്ങളൊക്കെ ഒഴിച്ചിടണം. ബിരിയാണിയൊക്കെ സെറ്റാക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ദം ചെയ്യണ സമയത്താണ് കേട്ടോ നമ്മൾ എസൻസൊക്കെയും ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ അതാ അടുത്ത ലെയർ റൈസോടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത ലെയർ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് നിരത്തിയിട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ തന്നെ നമ്മൾ കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതാ മല്ലിയില ഇട്ട് കൊടുക്കണതിൻ്റെ മുമ്പ് നമ്മൾ ജസ്റ്റ് നമ്മൾ കളറും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യണില്ല കേട്ടോ. കുറച്ച് നമ്മൾ പൈനാപ്പിൾ എസൻസും കുറച്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും എടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിക്കണതാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി തന്നെയാണ് കലക്കിയേക്കണത്. നമ്മൾ കളറും കാര്യങ്ങളൊന്നും ഉപയോഗിക്കണ അത്ര നല്ലതല്ലല്ലോ. ഇവിടെ നമുക്ക് കുട്ടികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കളറും കാര്യങ്ങളൊന്നും അങ്ങനെ ഉപയോഗിക്കുന്നില്ല. ഇത് പൈനാപ്പിൾ എസൻസും അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലും അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി നല്ലോണം ഒന്ന് കലക്കി എടുത്തേക്കണേയാണ് കേട്ടോ. സൺഫ്ലവർ ഓയിലിന് പകരം നെയ്യാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കേണ്ട, അതിന് പകരം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നല്ലോണം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ശേഷം വേണ്ടിയിട്ട് അതിലേക്ക് ഒഴിച്ചെടുക്കാം. അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ഇങ്ങനെ കട്ട കട്ടിയായിട്ട് കിടക്കും. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാനായിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം വറുത്ത് കോരി വെച്ചാർന്ന സവാള ഉണ്ടല്ലോ, സവാള നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ ഈ സവോള ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി എന്തെങ്കിലും വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു കേട്ടോ, chickan biriyani ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം അതുകൊണ്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം തീർന്നായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ. അപ്പം അതുകൊണ്ട് ദാ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് മല്ലിയിലയോടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയിലയും പുതിനയിലോടെയും കൂടി അരിഞ്ഞാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ മല്ലിയിലയുടെ ടേസ്റ്റ് ഇച്ചിരി ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ലാവിഷായിട്ട് തന്നെ മല്ലിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെയാണ് കേട്ടോ, മല്ലിയിലയാണെങ്കിലും കറിവേപ്പിലയാണെങ്കിലും ഞാൻ ഉള്ളപ്പോൾ ലാവിഷായിട്ട് ഇട്ട് കൊടുക്കും, ഇല്ലാത്തപ്പോൾ ഇട്ട് കൊടുക്കുകയില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളത് ആ ദം ഇവിടെ ദം ചെയ്തേക്കണം, ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് ഒരു 15 മിനിറ്റ്, ലോ ഫ്ലെയിമിൽ എന്ന് പറഞ്ഞാൽ കുഞ്ഞ് തീയിലിട്ട് നമുക്കൊരു 15 മിനിറ്റ് അടച്ചു വെച്ച് എയറൊന്നും പോവാത്ത രീതിയിൽ അടച്ചു വെച്ചിട്ട് വേണം കേട്ടോ നമുക്ക് അടുപ്പത്തേക്ക് എടുത്തു വെച്ച് കൊടുക്കാൻ. അപ്പോൾ അതാ നമ്മൾ ഗ്യാസൊക്കെ ഓണാക്കി ഇതാ നമ്മുടെ ബിരിയാണി ചെമ്പ് അങ്ങനെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഗ്യാസിലേക്ക് ഒന്ന് വെക്കണ്ട, അത്യാവശ്യം മുഷിഞ്ഞാണ് കേട്ടോ ഇരിക്കണേ. അത് നമുക്കറിയാലോ, നമ്മളിങ്ങനെ ഒരേ പണി എടുക്കും തോറും മുഷിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും. ഇനി എല്ലാ പണിയും കഴിഞ്ഞിട്ട് വേണം കേട്ടോ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ തീരെ ലോ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കണേ. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വെച്ച് കൊടുക്കണം. ഒരുപാട് തീ കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടി കിടക്കണ മസാല പെട്ടെന്ന് കത്തിപ്പോവും. കത്തിപ്പോവെന്ന് പറഞ്ഞാൽ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി അത് പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിം, തീരെ ലോ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ കൊടുക്കാവുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് നല്ലോണം ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ച് കഴിഞ്ഞിട്ട് ദാ ഞാൻ ഒരു കല്ലോടെയും കീറ്റി വെക്കുന്നുണ്ട്. കാരണം അതിൻ്റെ എയറൊന്നും അധികം പുറത്ത് കിടക്കരുത്. എയറൊക്കെ പുറത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ അതിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഇത് തുറക്കുമ്പോൾ ഒരു അടിപൊളി മണമായിരിക്കും കേട്ടോ. നമ്മളങ്ങനെ എയറ് പോവാണ്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ തുറക്കുമ്പോൾ ഒരു അടിപൊളി മണമാണ്. അപ്പോൾ ദാ 10-15 മിനിറ്റിന് ശേഷം എന്താ എടുക്കണേയാണ് കേട്ടോ. അപ്പോൾ ദാ നല്ലോണം വെന്തതാ കണ്ടോ, നമ്മുടെ മൂടിപ്പാത്രമൊക്കെ നല്ലോണം വേർത്ത് വെള്ളം ചാടി തുടങ്ങി കേട്ടോ. അപ്പോൾ അതാ കണ്ടോ നമ്മുടെ ബിരിയാണി എങ്ങനെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദമ്മ് പൊട്ടിക്കണം കേട്ടോ. ദമ്മ് പൊട്ടിക്കണ വീഡിയോയും ഞാൻ ഇതിൽ തന്നെ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിൽ പോലെ ഉണ്ടാക്കി നോക്കിയിട്ട് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെടുന്നത് എനിക്ക് 100% ഉറപ്പാണ് കേട്ടോ. പിന്നെ ബിരിയാണിയൊക്കെ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചൂടോടെ തന്നെ കഴിക്കണുള്ളൂ. ചൂടോടെ തന്നെ കഴിക്കുമ്പോഴാണല്ലോ അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അതാ ചൂടോടെ തന്നെ അങ്ങനെ അതാ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കുവാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് ഇതിൻ്റെ റൈസും അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ്റെ പീസും വേറെ സെപ്പറേറ്റ് ആക്കണം. വേറെ ഒന്നല്ല, നമ്മൾ നമുക്ക് എടുക്കാൻ എളുപ്പത്തിനാണ് കേട്ടോ അങ്ങനെ ആക്കണേ, അല്ലാണ്ട് എടുത്തില്ല വെച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ അത്യാവശ്യം നല്ല എരപ്പ് കേൾക്കാൻ നല്ല അടിപൊളി മഴയാണ് കേട്ടോ. അപ്പോൾ ഷീറ്റിൻ്റെ മുകളിലേക്ക് ഇവിടെ പുറകുവശത്ത് ഷീറ്റ് മെഞ്ഞേക്കണ അടുക്കളയാണ് കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ മുകളിലേക്ക് വെള്ളം ചാറുന്നതിൻ്റെ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. നല്ല എരപ്പുണ്ടാവും. ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഞാൻ രാത്രിയാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കണേ. പക്ഷേ അതാ നല്ല മഴയാണ്, അതിന് നല്ല ഇരപ്പുണ്ടാവും. രാത്രിയാണ് സാധാരണ ഞാൻ വീഡിയോയും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാനിരിക്കാറ്. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ പീസും കാര്യങ്ങളെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതാ റൈസ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇനി കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, നമ്മുടെ റൈസിൻ്റെയും കളറ് കണ്ടോ, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നില്ലേ. അപ്പോൾ അതാ നിച്ചുക്കുട്ടനൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. ഏകദേശം ഒരു 11:30 11:45 ആയിട്ടുണ്ട് കേട്ടോ സമയം രാത്രി. അപ്പോൾ അതാ ഞാൻ എന്താണ് ഇനിയിപ്പോൾ വീഡിയോ എഡിറ്റോടും ചെയ്തിട്ട് കിടക്കാം എന്നുള്ള രീതിയിൽ ഇരുന്ന് എഡിറ്റ് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ മടിയായിരിക്കും, പകലൊന്നും സമയം കിട്ടത്തില്ലല്ലോ. ഞാനിപ്പോൾ ഒരു ഫാഷൻ ഡിസൈനിൻ്റെ കോഴ്സ് പഠിക്കേണ്ടതുണ്ടായിരുന്നു എന്ന് ഞാൻ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണ്ടത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അതിൻ്റെയൊക്കെ വർക്കിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ കുറച്ച് തിരക്കിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് പകൽ നമുക്കൊട്ടും ടൈം കിട്ടത്തില്ല കേട്ടോ നമുക്ക് എഡിറ്റും കാര്യങ്ങളും ചെയ്യാനൊന്നും. അപ്പോൾ അതാ നമ്മുടെ മസാലയും കാര്യങ്ങളെല്ലാം ഇവിടെ സെപ്പറേറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ അതെല്ലാവരും തീർച്ചയായിട്ടും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് 100% ഉറപ്പാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.